മൂന്നാമത് തപസ്സാണ്. തപശ്ച സ്വാധ്യായ പ്രവചനേച്ച എന്ന് പറയുന്നു. തപസ് ചെയ്യണം എന്നാണ്. തപസ് ചെയ്യണം. ഈ കുഞ്ഞുകുട്ടി പരാധീനങ്ങളോടുള്ളവരോടൊക്കെ തപസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ കുടുംബം വിട്ടിട്ട് ഏതേ മരത്തിൻ്റെ ചുവട്ടിലോ ഗുഹേൻ്റെ ചുവട്ടിലൊക്കെ പോയിരിക്കേണ്ടതാണ് എന്ന് തോന്നും. നമ്മളൊക്കെ അങ്ങനെയാണ് തപസ് മനസ്സിലാക്കി വെച്ചത്. അതൊക്കെ വലിയ വലിയ ഋഷിമാർക്കുള്ളതാണ്. തപസ് എന്നതിൻ്റെ ശരിയായ അർത്ഥം പ്രതിബന്ധങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും കീഴ്പ്പെടാതെ ശരിയെന്ന് തീർച്ചപ്പെടുത്തിയ കാര്യം, അതായത് ഋതമായ കാര്യം, അത് നേടിയെടുക്കാനുള്ള നിരന്തരമായ ശ്രമം, ഏകാഗ്രമായ ശ്രമം, അതാണ് ശരിയായ തപസ്. അതായത് one pointed concentration and effort. പ്രയത്നം വേണം, ലക്ഷ്യബോധവും പ്രയത്നവും, അതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കണം. അങ്ങനെ വ്യതിചലിക്കാതിരിക്കുന്നതിനാണ് തപസ് എന്ന് പറയാം. കാരണം ആ സമയത്ത് ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാവും, ഒരുപാട് എതിർപ്പുകളുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതിനൊക്കെ നമ്മൾ നേരിടേണ്ടി വരും. പ്രതിബന്ധങ്ങളെ നേരിടാനുള്ള കഴിവ് അത് വേണം. അതൊക്കെയാണ് തപസ് എന്ന് പറഞ്ഞത്. നമ്മളിപ്പം പുരാണങ്ങളൊക്കെ പഠിക്കുമ്പോൾ തപസ് പതിനായിരം വർഷം തപസ് ചെയ്തു, ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തു, തല ഹോമിച്ചുകൊണ്ട് തപസ് ചെയ്തു എന്നൊക്കെ കാണും. അപ്പം നമ്മൾ വിചാരിക്കും തപസ് പറഞ്ഞ ഇങ്ങനത്തെ ഘോരമായൊരു സംഭവമാണ്. അതല്ല, അത് പറഞ്ഞത് ദീർഘകാലം നിരന്തരമായ എഫേർട്ടുണ്ടായി, വളരെ കഠിനമായിട്ട് അവർ പ്രയത്നിച്ചു ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ തലയൊക്കെ കട്ട് ചെയ്ത് പറഞ്ഞ അഹങ്കാരം സമർപ്പിച്ചുകൊണ്ട് പ്രയത്നിച്ചു എന്നുള്ളതാണ്. പല മഹാത്മാക്കളുടെയും ജീവചരിത്രം വായിക്കുമ്പോൾ നമ്മൾ ഈ തപസ് കാണും. അതിൽ അവർ നേടിയെടുക്കാൻ വേണ്ടി എന്തെല്ലാം കഷ്ടപ്പെട്ടു. മഹാത്മാക്കൾ മാത്രമല്ല, ഇപ്പം വലിയ വലിയ നേട്ടങ്ങൾ നേടിയ കലാകാരന്മാർ, അവർ സ്ട്രഗിൾ ചെയ്ത കാലത്തെ ഓരോ കഥകളൊക്കെ വായിക്കാം. അതൊക്കെ ഒരു തപസ്സാണ്. പലതിനെയും നേടി നേരിട്ട് നേരിട്ട് ലക്ഷ്യം നേടിയെടുക്കാനുള്ള ശ്രമം, അതിനാണ് തപസ് എന്ന് പറയാം. അപ്പോൾ പ്രതിബന്ധങ്ങളെയും പ്രലോഭനങ്ങൾക്കൊന്നും കീഴ്പ്പെട കീഴ്പ്പെടാതെ ഏകാഗ്രമായ മനസ്സോടെ ലക്ഷ്യബോധത്തോടെ ലക്ഷ്യം നേടിയെടുക്കാനുള്ള കഴിവ്, പ്രയത്നം, അതിനാണ് തപസ് എന്ന് പറയാം.